ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയൊരു മീൻ വിഭവമാണ് കുഞ്ഞിച്ചാള മുളകിട്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ ചെറിയ ചാള കഴുകി വൃത്തിയാക്കി എടുത്ത് വച്ചിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ സവാള കുത്തിയരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് കഷ്ണം കുടംപുളി, പിന്നെ കറിവേപ്പില. പിന്നെ നമുക്കതിലേക്ക് ഒരു അഞ്ചെട്ട് ഉണക്കമുളക് വേണം. അതുപോലെ തന്നെ ഒരു അഞ്ചാറല്ലി ചുമന്ന ഉള്ളിയും വേണം. നമുക്കിതൊന്ന് ഇതൊന്ന് ചതച്ചെടുക്കണം. നമ്മൾ ഉരലിട്ട് ചതക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ മിക്സിയിലിട്ട് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഉള്ളിയും മുളകും കൂടി ഉള്ളത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അതിലേക്ക് രണ്ട് കഷ്ണം കുടംപുളി കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിക്കാം. ഞാനിപ്പോൾ രണ്ട് കഷ്ണം അങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഒരു സവാള കൊത്തിയരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി സവാളയും ഉള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടിയുടെ പച്ച മണമൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഇത് വറ്റിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അധികം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കരുത്. അപ്പോൾ മീൻ വേവാനുള്ള ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പിടുമ്പോൾ കുറച്ച് മുന്നിട്ട് നിൽക്കണം. നമുക്ക് മീനിലേക്ക് കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. വല്ലാണ്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇനി നമുക്ക് ഉപ്പും പുളിയൊക്കെ പാകമാണോ എന്ന് നോക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിന് മുന്നേ അതിനകത്തേക്ക് വേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ലാസ്റ്റ് ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കൂടി ഉണ്ടാവും. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഇതാ ഇതുപോലെ നമ്മുടെ ചാള വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. വേറെ ഒന്നും വേണ്ട, നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ.